രോഗവും കടബാധ്യതയും തളർത്തിയ കുടുംബം സുമനസ്സുകൾക്ക് മുന്നിൽ സഹായം അഭ്യർത്ഥിക്കുകയാണ്. പാലക്കാട് വാണിയംകുളത്തെ നാരങ്ങപ്പറമ്പിൽ സുരേഷ് കുമാറിന്റെ കുടുംബമാണ് ജീവിതത്തിന്റെ മുന്നോട്ടു പോക്കിനായി കരുണയുള്ള മനുഷ്യർക്ക് മുന്നിൽ കൈനീട്ടുന്നത്. കാർപ്പന്ററായിരുന്ന സുരേഷ് കുമാറിന് 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുതരമായ വൃക്കരോഗം ബാധിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ശസ്ത്രക്രിയയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ഡോക്ടർമാർ വിധിച്ചതാണ്. 5 വർഷം മരുന്നുകൾ കൊണ്ട് തള്ളി നീക്കി. പക്ഷേ ഇനി വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു വഴികളുമില്ല. 48-കാരനായ സുരേഷിന് വൃക്ക നൽകാൻ ഭാര്യ ധന്യ തയ്യാറാണ്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ ലക്ഷങ്ങൾ ചിലവ് വരും. ഇതിനായി ഇവർക്ക് മുന്നിൽ പണമില്ല. ആകെയുള്ളത് ഈ കാണുന്ന വീടാണ്. 2 പിഞ്ചു പെൺമക്കളടങ്ങുന്ന ഒരു കുടുംബമാണ് കരുണയുള്ള മനുഷ്യരുടെ കനിവ് തേടുന്നത്.
ഇപ്പം 3 വർഷത്തോളമായി കിഡ്നി സംബന്ധമായ അസുഖത്തിലാണ്. പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നപ്പോൾ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് 3 വർഷമായി ഡയാലിസിസ് ചെയ്യുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റി വെക്കണം എന്നാണ്. അപ്പം അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനാണ് കിഡ്നി കൊടുക്കുന്നത്. അപ്പം അതിനുള്ള പൈസയൊന്നും ആയില്ല. ഇപ്പം നാട്ടുകാർ പിരിച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ മാസമാണ് ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്.
കാർഷിക വികസന ബാങ്കിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവും മുടങ്ങിയതോടെ ഇവരുടെ വീട് ജപ്തിയുടെ വക്കിലാണ്. 10 ലക്ഷത്തോളം രൂപ ബാങ്കിൽ മാത്രം കടമുണ്ട്. ഭർത്താവ് കിടപ്പിലായതോടെ കുടുംബത്തിന്റെ വരുമാന മാർഗവും നിലച്ചു. പിഞ്ചു മക്കളെയും ചേർത്ത് പിടിച്ച് ഈ കുടുംബത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ സുരേഷിന്റെ ശസ്ത്രക്രിയ പൂർത്തിയാകണം. സുരേഷിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വാണിയംകുളത്തെ പനയൂർ ഗ്രാമം ഒന്നാകെ കൈകോർക്കുന്നുണ്ട്. ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച നാട്ടുകാർ ധനശേഖരണത്തിനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സഹായിക്കാൻ കരുണയുള്ള മനുഷ്യർ ഈ വാർത്ത കാണാതെ പോകരുത്. ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണം. പിഞ്ചുമക്കളടങ്ങിയ ഈ കുടുംബം അനാഥരാകാതിരിക്കാൻ നാഥൻ തുണയ്ക്കട്ടെ.